വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഏത് ചോദ്യം, ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഏത് ചോദ്യം വന്നാലും ആൻസർ എഴുതാനായിട്ട് പഠിക്കാവുന്നതാണ്. ഒന്നാമത്തെ പോയിൻ്റ് നമുക്ക് നോക്കാം. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ നിന്നെടുത്തതാണ് ഈ പാഠം. രാമൻ്റെ പട്ടാഭിഷേകം മുടങ്ങിയതറിഞ്ഞ് കുപിതനായി എത്തിയ ലക്ഷ്മണനെ ആശ്വസിപ്പിക്കുന്നതാണ് സന്ദർഭം. ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണെന്നും കുടുംബബന്ധം ശാശ്വതമല്ലെന്നും രാമൻ പറയുന്നു. കുടുംബബന്ധം ശാശ്വതമല്ല, ഐശ്വര്യം അസ്ഥിരവുമാണ്. ആയതിനാൽ അതിനുവേണ്ടിയുള്ള മത്സരം ഒഴിവാക്കുക. അഞ്ചാമത്തെ പോയിന്റ് ഇതാണ്. ശരീരം നശ്വരമാണ്, അതിനാൽ ശരീരത്തെക്കുറിച്ചുള്ള ചിന്തകൾ ഒഴിവാക്കുക. ആറാമത്തെ പോയിന്റ്, നശ്വരമായ ഈ ജീവിതത്തിന് കാരണം അവിദ്യയാണ്. ഏഴാമത്തെ പോയിന്റ്, സുഖഭോഗങ്ങളോടുള്ള ഭ്രമം നശിപ്പിക്കുന്നത് വിദ്യയാണ്. അതിനാൽ ഏകാഗ്രതയോടെ വിദ്യ അഭ്യസിക്കണം. ഒൻപതാമത്തെ പോയിന്റ് ഇതാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിവ നമ്മുടെ ശത്രുക്കളാണ് എന്ന് നാം അറിയണം. പത്ത് പത്താമത്തേതും ഏറ്റവും അവസാനത്തേതുമായ പോയിന്റ് ഇതാണ്. ക്രോധം നിമിത്തം അച്ഛൻ, അമ്മ, ഭാര്യ, സഹോദരൻ, കൂട്ടുകാരൻ എന്നിവരെയെല്ലാം വധിക്കാൻ മനുഷ്യൻ ശ്രമിക്കുന്നു. അതിനാൽ ക്രോധം ഉപേക്ഷിക്കണം. അത് മോക്ഷത്തിന് തടസ്സമാണ്. ഇത്രയും പോയിന്റ് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഏത് ചോദ്യം ചോദിച്ചാലും നിങ്ങൾക്ക് ആൻസറായി ഈ പത്ത് പോയിൻറ്റ്സും എഴുതാവുന്നതാണ്. പാരഗ്രാഫ് രൂപത്തിൽ ഈ പോയിൻറ്റ്സ് നൽകുക.